ഇടുക്കി മൂന്നാർ മേഖലയിൽ കാട്ടാനകൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ പതിവായതോടെ ഇവയെ നിരീക്ഷിക്കാൻ രണ്ട് ആർആർടി സംഘത്തെ നിയോഗിച്ചു. കഴിഞ്ഞ ദിവസം ചിന്നക്കനാലിൽ മുറിവാലൻ എന്ന ഒറ്റയാൻ മറ്റൊരു ആനയുടെ കുത്തേറ്റ് ചരിഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് മൂന്നാർ, പെട്ടിമുടി ആർആർടികളെ നിരീക്ഷണത്തിനായി നിയോഗിച്ചത്.
മൂന്നാർ കന്നിമല ലോവർ ഡിവിഷനിലെ 4-ാം നമ്പർ ഫീൽഡിലാണ് കഴിഞ്ഞ 2 ദിവസങ്ങളായി പടയപ്പയും ഒറ്റക്കൊമ്പനും ഏറ്റുമുട്ടിയത്. പൊതുവെ ശാന്തനായ പടയപ്പയ്ക്ക് കുത്തുകൂടുന്നതിനിടയിൽ നേരിയ പരിക്കേറ്റതായാണ് വിവരം. എന്നാൽ പടയപ്പയുടെ ആരോഗ്യസ്ഥിതി മികച്ചതാണെന്നും പതിവ് പോലെ ആഹാരം കഴിക്കുന്നതിനും നടക്കുന്നതിനും കുഴപ്പമില്ലെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പടയപ്പ ഇന്നലെ കന്നിമല ലോവർ ഡിവിഷനിലും ഒറ്റക്കൊമ്പൻ കന്നിമല ഫാക്ടറി പരിസരത്തുമാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം ചിന്നക്കനാൽ മേഖലയിൽ ചക്കക്കൊമ്പൻ എന്ന് വിളിക്കുന്ന കാട്ടാനയുടെ കുത്തേറ്റ് മുറിവാലൻ കൊമ്പൻ ചരിഞ്ഞിരുന്നു. ഇതിനുശേഷമാണ് പടയപ്പയും മേഖലയിൽ പുതിയതായി എത്തിയ ഒറ്റക്കൊമ്പനും തമ്മിൽ സംഘർഷമുണ്ടായത്. തുടർന്നാണ് കാട്ടാനകളുടെ ഏറ്റുമുട്ടൽ നിരീക്ഷിക്കാൻ രണ്ട് ആർആർടി സംഘങ്ങളെ വനംവകുപ്പ് നിയോഗിച്ചത്. Amrita News, Idukki.